ഒക്കെ തീരുമാനിക്കുന്നത് ആണോ അല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ബഹുമാനപ്പെട്ട മോൻസ് സാറാ. അതാ മോൻസ് സാർ തീരുമാനിക്കും. മോൻസ് സാറോട് ചോദിച്ചപ്പോ അത് എനിക്കറിയത്തില്ല, ഞാൻ ആ പാർട്ടി ഇല്ല. അപ്പൊ പിന്നെ നമ്മള് ഒരു പാവപ്പെട്ടവൻ, ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പുള്ളിയുടെ വീട്ടിലേക്ക് ഞാൻ ഒന്നിനും ചെല്ലുന്നില്ല. ഞാൻ അലഞ്ഞു തിരിഞ്ഞായിക്കൂടെ നടക്കുന്നത്, ഒരു കുഴപ്പമില്ല. ഞാൻ എന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച് നെഞ്ചും വിരിച്ച് നട്ടലോടുകൂടി നടക്കുന്നത്. എനിക്ക് ഒരിടത്തും പോയി കുനിഞ്ഞു നിൽക്കണ്ട. മോൻസിന് പലയിടത്തും കുനിഞ്ഞു നിൽക്കേണ്ട കാര്യമുണ്ട്. എനിക്ക് കുനിഞ്ഞു ഒത്തിരി പറയിപ്പിക്കല്ലേ, ഒരുപാടത്ത് കുനിഞ്ഞു നിൽക്കേണ്ടതുണ്ട് പുള്ളിക്ക്. എനിക്ക് ഒരിടത്തും കുനിഞ്ഞു നിൽക്കണ്ട. ഓരോരുത്തരും എന്റെ വീട്ടിലേക്ക് വരികയില്ല, ഒരാളും ഒന്നും പറയുകയില്ല. അതെനിക്ക് നല്ല ധൈര്യമുണ്ട്. പറയാൻ മനസ്സിലല്ലേ? എനിക്കറിയത്തില്ല. അങ്ങനെ ചോദിക്കും, അങ്ങനെ ചോദിക്കും. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാ കയറി വരാൻ പറ്റിയിട്ടില്ല. പിന്നെ പുള്ളിക്കും പിന്നെ അതിനും കുഴപ്പമില്ല. നല്ല പുള്ളി പാർട്ടിയൊക്കെ ഇഷ്ടംപോലെ വളർത്തുന്നുണ്ട്. മകളെ കൂടെ അവിടെ ഇറക്കിയിട്ടുണ്ട്. പുള്ളി മരിക്കുമ്പോൾ മരിക്കരുത്, മരിക്കൊന്നുമില്ല കേട്ടോ, മരിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്, മരിക്കരുതെന്നാ പ്രാർത്ഥിക്കുന്നത്. ഉടനെ മകള് ഈ പല അതുകൂടെ നമ്മൾ കാണില്ല. പെട്ടെന്ന് ഞാൻ അതിനെ മത്സരിപ്പിച്ച് ആ കൊച്ചിനെ അങ്ങനെ പരിപാടിയാക്കല്ലേ. പല പിള്ളേരൊക്കെ പിള്ളേരെ ആറ്റി തിരങ്ങ് നശിക്കുക, അതുകൊണ്ട് നശിക്കാതിരിക്കും.
സാധ്യത കുറവാണ്.
അല്ല, എനിക്കറിയത്തില്ല. മോൻസ് ആദ്യം ഉണ്ടെങ്കിൽ മോൻസ് വിലപ്പെടുക്കണില്ലേ? അവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കട്ടെ ഉണ്ടോ നല്ലതാണ്. എനിക്കറിയത്തില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അതിനെ കുറിച്ച് മോൻസ് എനിക്ക് ഒന്നുമല്ല. ഞാൻ മോൻസിന്റെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ പുള്ളി ഇത്രയും പറഞ്ഞുകൊണ്ടാ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. ഞാൻ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഒരു അലഞ്ഞു തിരിഞ്ഞില്ല. എനിക്ക് നല്ല ഞാൻ പറയാം, ഞാൻ വീട്ടിൽ കയറുന്നേ എന്റെ മെമ്പറോത് ഇറങ്ങിപ്പോടാ പട്ടി എന്ന് പറയുകയില്ല. എനിക്കിട്ട് ഒന്നും എടുത്ത് എറിയേയില്ല, എന്റെ മക്കളും എറിയില്ല. അപ്പൊ ഞാൻ അലഞ്ഞു തിരിഞ്ഞല്ല. എനിക്ക് നല്ല വീട്ടുകാരും സഹോദരന്മാരും ഒക്കെ ഉണ്ട്. എനിക്കറിയേണ്ട കാര്യമൊന്നുമില്ല. ആരാ എനിക്കറിയത്തില്ല. കേട്ടിട്ടുണ്ട് പല പല കഥകൾ, കിംവദന്തികൾ പുറത്ത് കേൾക്കുന്നുണ്ട്. കാരണം ഒരു ഭാര്യയ്ക്കും അതൊന്നും സഹിക്കാൻ മേല. അദ്ദേഹത്തിന്റെ പല ചെയ്തികളും ഒരു സ്ത്രീയും സഹിക്കില്ല. ഞാൻ അവരെ നമിക്കുന്നു ഇപ്പോഴും. എത്ര സഹിച്ചും ക്ഷമിച്ചും അദ്ദേഹത്തോടൊപ്പം കഴിയുന്നവരെ ഞാൻ നമിക്കുന്നു.